നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാം, നിങ്ങളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയോ അനധികൃതമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കാനോ നിങ്ങളുടെ പാർട്ടിക്കാരെ നശിപ്പിക്കാനോ ശ്രമിച്ചാൽ അതിന് ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നൽകാൻ നിങ്ങളോടൊപ്പം ഞങ്ങളും കാണും എന്ന് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ അരവിന്ദ് കെജ്രിവാളിന് ഉറപ്പ് നൽകിയിരിക്കുന്നു. അതെ, അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ മുന്നണിയിലെ ഒരംഗമാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ മുന്നണിയുടെ പൊതുപ്രശ്നമായി തന്നെ അദ്ദേഹത്തിന് നേരെയുള്ള അദ്ദേഹത്തിന് നേരെ ചൂണ്ടുന്ന വിരലുകൾ കൃത്യമായി തന്നെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള പ്രതിഷേധ സ്വരം കടുപ്പിക്കും എന്ന് ഖാർഗെ ഉറച്ച സ്വരത്തിൽ പറയുകയാണ്. ഖാർഗെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അതുപോലെ കെ സി വേണുഗോപാലും ദേശീയ നേതാക്കളെല്ലാവരും തന്നെ അണിനിരന്നുകൊണ്ട് പ്രൗഢോജ്വലമായ സമരം തന്നെയായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നയിക്കുക എന്ന് ആം ആദ്മിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിന് കൊടുത്തിരിക്കുന്ന ഉറപ്പ് തന്നെയാണ്. പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിലുമൊക്കെ വലിയ രീതിയിലുള്ള സഖ്യം രാഷ്ട്രീയമായി നടത്തുമ്പോൾ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി കോൺഗ്രസിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരണത്തെ തൂത്തെറിയാൻ എന്ന് പറഞ്ഞ് കുറ്റിച്ചൂലുമായി ഇറങ്ങിയ ആം ആദ്മിക്ക് ബി ജെ പിയുടെ വക പ്രഹരം കിട്ടിയ നാൾ മുതൽ തന്നെ കോൺഗ്രസ് സംരക്ഷണ കവചം തീർക്കാൻ തന്നെ ഒത്തൊരുമിച്ചിറങ്ങിയിരിക്കുന്നു. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള ഒരു മധുര പ്രതികാരം. അതെ, ആം ആദ്മി എപ്പോഴൊക്കെ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നുവോ, എപ്പോഴൊക്കെ കോൺഗ്രസിനെ തകർത്ത് മുച്ചൂടം മുടിക്കും എന്ന് പറയുന്നുവോ, അപ്പോഴൊക്കെ കോൺഗ്രസ് ആം ആദ്മിയോട് വിരോധമല്ല കാണിക്കുന്നത്, സഹതാപം മാത്രമാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് രാജ്യ നന്മയല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും നാളും ബി ജെ പിയെ വളർത്തലായിരുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ അക്കമിട്ട് നിരത്തുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. ഇപ്പോഴോ ബി ജെ പി അവരുടെ പോരാട്ടം ഈ വഴിയിലൂടെ കടുപ്പിക്കുമ്പോൾ, അതായത് അവർക്ക് ഇഷ്ടമില്ലാത്ത നേതാക്കളെയൊക്കെ ജയിലിനുള്ളിലേക്കാക്കാൻ അല്ലെങ്കിൽ അവർക്കിഷ്ടമില്ലാത്ത നേതാക്കളെയൊക്കെ എന്നേക്കുമായി രാഷ്ട്രീയത്തിൽ നിന്നും നീക്കം ചെയ്യാൻ വേണ്ടി അവർ തന്നെ കണ്ടെത്തിയ ഒരു സ്രോതസ്സാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. അവരെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ രീതിയിലും തകർക്കുക, ഛിന്ന ഭിന്നമാക്കുക, മറ്റുള്ള പാർട്ടികൾ ഈ രാജ്യത്ത് പ്രതിപക്ഷം പോലും വേണ്ട എന്നുള്ള സ്വരം കടുപ്പിക്കുക. മറ്റുള്ള പാർട്ടികൾ ഏതൊക്കെ രീതിയിൽ ചിന്തിച്ചാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ദേശീയ നിലപാട്. ആ നിലപാടിനെ നഖശിഖാന്തം എതിർക്കാൻ കോൺഗ്രസിന് മാത്രമേ ഏറ്റവും കൂടുതൽ ധൈര്യമുള്ളൂ എന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമൊക്കെ. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്, ഉറപ്പാണ്, നിങ്ങളോടൊപ്പം തന്നെ സമരത്തിൽ അണിചേരാൻ ഞങ്ങളും കാണും. ഡൽഹി രാംലീല മൈതാനിയിൽ ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ സർക്കാരിനെതിരെ അന്ന് നടത്തിയ, അതായത് പതിനൊന്ന് കൊല്ലം മുമ്പ് നടത്തിയ ആ പോരാട്ടമല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടി നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടം. നിങ്ങൾ സത്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് വാക്കാൽ ഉറപ്പു തരുന്ന പോരാട്ടം, അതാണ് ഞങ്ങൾ നടത്തുന്ന പോരാട്ടമെന്ന് മല്ലികാർജുൻ ഖാർഗെ അരവിന്ദ് കെജ്രിവാളിന് ഉറപ്പ് കൊടുത്തിരിക്കുന്നു.